നമസ്കാരം പ്രിയമുള്ളവരെ, ഞങ്ങൾ പുതിയൊരു പ്രവർത്തന മേഖലയിലേക്ക് കടക്കുകയാണ്. നമ്മൾ പൊതുജനത്തോടൊപ്പം ഒരു വിലയിരുത്തൽ. വാർഡിൽ എന്തു ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും. Devika digital media അവതരിപ്പിക്കുന്ന പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ ഒക്കൽ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മെമ്പറാണ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത്. സംസാരിക്കാനും വായനാശീലമുള്ളതും അതിലേറെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇഷ്ടമുള്ളതുമായ ഒരു പൊതുപ്രവർത്തകൻ ശ്രീ മനോജ് തോട്ടപ്പള്ളിക്ക് സ്വാഗതം. നമസ്കാരം, ഇരിക്കൂ.
നമസ്കാരം.
എങ്ങനെയുണ്ട്, സുഖമായിട്ട് പോകുന്നോ?
സുഖമായിരിക്കുന്നു.
കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
രാഷ്ട്രീയ പ്രവർത്തകനല്ലാതിരുന്നിട്ടും അപ്രത്യക്ഷമായി സ്ഥാനാർത്ഥിയായി ജയിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് വരെയായി. എന്ത് തോന്നുന്നു പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ?
പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനല്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പക്ഷെ ബേസിക്കായിട്ട് എനിക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ശ്രീനാരായണ ഹൈസ്കൂൾ ഒക്കൽ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്നൊക്കെ സ്കൂളിൽ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ ക്ലാസ് ലീഡറായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് അന്ന് കെ എസ് യുവിൽ വർക്ക് ചെയ്തിട്ടാണ് ക്ലാസ് ലീഡറാവുന്നത്. പിന്നെ അതിനുശേഷം കുറേ ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അങ്ങനെ അധികം രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിട്ടില്ല. കൂടുതലും സാമൂഹിക പ്രവർത്തനങ്ങളായിരുന്നു കൂടുതലും. എല്ലാവരുടെയൊക്കെ ഒക്കലും താന്നിപ്പുഴയൊക്കെ ആയിട്ട് മേഖലകളിൽ വിവിധ ചാരിറ്റബിൾ ട്രസ്റ്റിലും മറ്റുള്ള ക്ലബ്ബുകളിലൊക്കെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മെമ്പറാവാനുള്ള ഒരു സജഷൻ കിട്ടുന്നത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എന്നോട് ഒന്ന് രണ്ട് ഞാനിത് താല്പര്യം അത്രയധികം താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ അടുത്ത ചില സുഹൃത്തുക്കൾ സൂചിപ്പിച്ചു, ഇപ്പം എന്തായാലും ഒരു സാമൂഹിക പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മെമ്പർ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതിന് കുറേയും കൂടി ഒരു സ്വീകാര്യത വരും, കുറേയും കൂടി എന്താണ് കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊരു സഹായകരമാകും. അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അപ്പോൾ അങ്ങനെയാണ് രംഗപ്രവേശം ചെയ്ത് ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. ആദ്യമായിട്ട് തന്നെ അങ്ങനെ മെമ്പറായി. അതേമാതിരി തന്നെ ആദ്യം മെമ്പറായോട് തന്നെ തന്നെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് ആവാനായിട്ടും സാധിച്ചു. അത് വലിയൊരു നേട്ടമാണ്. കാരണം ഈ ഒക്കൽ ഒരു ഗ്രാമത്തിലെ ആളുകളെയൊക്കെ അടുത്തറിയാനും അവരെയൊക്കെ ആയിട്ട് ഇടപഴകാനും അവരോട് ചേർന്ന് നിൽക്കാനും കിട്ടിയൊരു അവസരമായിരുന്നു.
പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മെമ്പർ സ്ഥാനത്തിലേക്ക് വന്നപ്പോൾ എന്ത് തോന്നുന്നു?
അത് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുമ്പോൾ നമുക്ക് കുറേ കൂടിയൊക്കെ അധികാരമുള്ളതായിട്ടൊക്കെ തോന്നും. ഇപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ഒക്കൽ മൊത്തം എല്ലാ ജനതകളുടെയും ആളുകളൊക്കെ ആയിട്ട് കൂടുതലായിട്ട് നമ്മൾ ഇടപഴകേണ്ടി വരും. കുറേ കൂടി ഉത്തരവാദിത്തമുണ്ട്, വളരെ ഉത്തരവാദിത്തം കൂടിയിട്ടുള്ള ഇതാണ്. പതിനാറ് വാർഡുകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വാർഡിനും ഒരേപോലെ കാണണം, എല്ലാ മെമ്പർമാരും ഒരേപോലെ കാണണം. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമുക്ക് കുറേയും കൂടി ഉത്തരവാദിത്ത ബോധമുണ്ട്.
മനോജേട്ടനെ എനിക്ക് മെമ്പറാവുന്നതിന് മുമ്പ് കുറച്ച് മുമ്പേ തന്നെ അറിയാമായിരുന്നു. ഞങ്ങൾ ഒക്കൽ ഫുട്ബോൾ കളിക്കാൻ പോയപ്പോഴായാലും ആ കാലഘട്ടത്തിലൊക്കെ നന്നായിട്ടുള്ള നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയായിരുന്നു. രണ്ട് മാസം കഴിയുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഇതുപോലുള്ളവർ ഇതുപോലുള്ള ചെറുപ്പക്കാർ, സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത വ്യക്തികൾ വരാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന് ഏറ്റവും നല്ല ഗുണകരമാവുന്നൊരു കാര്യമാണ് നമുക്കത്. നമുക്കൊരു അഴിമതി ഇല്ലാതെയും നമ്മുടെ ഈ സമൂഹ നമ്മുടെ ഈ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെയും വരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അദ്ദേഹം തിരിച്ച് മത്സരിക്കുന്നതിൽ നമുക്ക് സന്തോഷമാണ്. അദ്ദേഹം തന്നെ വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇനിയിപ്പോൾ നമ്മുടെ ഈ വാർഡ് വനിതാ സംവരണമാണ് ഇതിലേക്ക് പോകുന്നത്. ഇതുപോലുള്ള ആൾക്കാർ വരണം. നമ്മൾ അധികാരം കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ തലമറന്ന് എണ്ണ തേക്കുന്ന ഒരു കാലഘട്ടമാണത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു വ്യക്തിയായിരുന്നു മനോജേട്ടൻ.
കഴിഞ്ഞ വേനലിൽ രണ്ടാം വാർഡിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം വന്നപ്പോൾ മെമ്പർ എന്ന നിലയിൽ താങ്കൾ കാര്യമായ ഇടപെടൽ നടത്തിയില്ലെന്ന് ജനങ്ങൾക്കിടയിൽ പരാതിയുണ്ട്. എന്താണ് താങ്കളുടെ മറുപടി?
ശരിക്കും പറഞ്ഞാൽ രണ്ടാം വാർഡിൽ അത്രയധികം ജലക്ഷാമമാകുന്നൊരു സ്ഥലമല്ല. കാരണം കുളമുണ്ട്, നമ്മുടെ കനാലുകളുണ്ട്, പാടമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രധാന ജലസ്രോതസ്സായിട്ടുള്ള ഒരു മൈനർ ഇറിഗേഷൻ്റെ കനാലാണ്. അപ്പോൾ ആ കനാലിലൂടെ വെള്ളം അടിക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ള എല്ലാ വീടുകളിലേക്ക് കിണറുകളിലേക്കൊക്കെ എത്തുന്നത്. ഒരുപക്ഷെ അത് പമ്പിങ് അവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇറിഗേഷൻ പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാകുമ്പോഴാണ് ചെയ്യാറ്. കൂടുതലും കുളത്തുങ്കുമാലി സൈഡിലേക്കാണ് ഈ വെള്ളം ഒഴുകി അവിടെ എത്തുക. അപ്പോൾ അവിടേക്ക് എത്തിയില്ലെങ്കിൽ ആ ഭാഗത്താണ് കൂടുതൽ ജലക്ഷാമം രൂപപ്പെടുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി തന്നെ പമ്പിങ് നേരത്തെ ആക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അധികാരികളെ കണ്ടൊക്കെ സംസാരിച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതരൊക്കെ കൂടി ഒരുമിച്ച് ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാക്സിമം നേരത്തെ തന്നെ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടനുബന്ധിച്ച് നമ്മുടെ ബ്ലോക്ക് മെമ്പർ രാജേഷിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് കുളത്തുങ്കുമാലി അങ്കണവാടിയുടെയൊക്കെ വഴി പോകുന്ന തോട് ഭംഗിയായിട്ട് പകുതി വരെ കെട്ടി ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജലത്തിന്റെ ആ ഒരു ഒഴുക്ക് ഭംഗിയായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത്രയേറെ പ്രശ്നങ്ങളില്ല, ആവുന്നത്ര അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മഴക്കാല ശുചീകരണവും പ്രവർത്തനങ്ങളും മാലിന്യ സംസ്കരണങ്ങളും മെമ്പർ എന്താണ് ചെയ്തത്?
മഴക്കാലപൂർവ്വ ശുചീകരണവും മാലിന്യ സംസ്കരണങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഞാൻ ഞങ്ങളുടെ ഈ ഭരണ സമിതി അധികാരത്തിൽ ഏറുമ്പോഴാണ് ആദ്യമായിട്ട് ഈ ഹരിതകർമ്മ സേനനെ ആക്റ്റീവാക്കുന്നതും വീടുകൾ തോറും കയറിയിറങ്ങി പ്ലാസ്റ്റിക് ശേഖരിക്കുന്നത്. അതേപോലെ പതിനാറ് വാർഡുകളിൽ മിനി എം സി എഫ് എന്ന് പറഞ്ഞാൽ ഈ മാലിന്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നതിനുള്ള സംവിധാനവും അതേപോലെ ഒരു മെയിൻ എം സി എഫും ആരംഭിച്ചത് ഞാൻ പ്രസിഡന്റായിരിക്കുന്ന ഒരു കാലഘട്ടത്താണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാലിന്യ സംസ്കാരത്തിൻ്റെ ഒരു പുതിയൊരു തലം ഓക്കൽ ഗ്രാമപഞ്ചായത്തിലേക്ക് പരിചയപ്പെടുത്തിയത് നമ്മളായിരുന്നു. അതുകൊണ്ട് അതിൽ അഭിമാനിക്കുന്നുണ്ട്. അപ്പോൾ അതും എൻ്റെ വാർഡിലും ആ ഒരു രീതിയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചിട്ടപ്പെടുത്തി പോകുന്നു. പിന്നെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഡെങ്കിപ്പനി ബോധവൽക്കരണം. അത് അതിനോടനുബന്ധിച്ച് തന്നെ ഒരു ചെറിയൊരു ക്ലാസ്സൊക്കെ കൊടുത്തു, ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ കൊടുത്തിട്ട് എല്ലാ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ നടത്താറുണ്ട്. അതേപോലെ തന്നെ മെയിൻ ജലസ്രോതസ്സായിട്ടുള്ള ഈ കനാല്, ഇറിഗേഷൻ കനാല്, ആ കനാലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, അങ്ങനെ എല്ലാ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരെയും അണിചേർത്തിക്കൊണ്ട് തന്നെ ഒരു റാലി നടത്തുകയും ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും അതേപോലെ നോട്ടീസ് അച്ചടിച്ച് എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയും അങ്ങനെ തുടർച്ചയായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്ന ഒരു വാർഡാണത്. അപ്പോൾ എനിക്കൊരു ഒരു പത്ത് നൂറ്റമ്പത് പേരോളം പങ്കെടുത്തിട്ടൊരു ബോധവൽക്കരണ റാലിയൊക്കെ ഞങ്ങൾ ഈ തുടർച്ചയായിട്ടുള്ള രണ്ട് മൂന്ന് വർഷങ്ങളിൽ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഇറിഗേഷൻ കനാലുകൾ വൃത്തിയാക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറ്. അത് ഭംഗിയായിട്ട് തന്നെ നമ്മൾ നടത്തി വരുന്നുണ്ട്.
കോവിഡ് കാലത്ത് അപ്പോൾ താങ്കൾ എന്തെല്ലാം ചെയ്തിരുന്നു ജനങ്ങൾക്ക് വേണ്ടി?
കോവിഡ് കാലം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലായിരുന്നു ഇലക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പ്രസിഡന്റായ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അന്ന് നമ്മൾ കോവിഡിനെ സംബന്ധിച്ചിട്ട് വളരെയധികം പ്രശ്നങ്ങൾ നടന്നിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ പ്രസിഡന്റായിരിക്കുന്നത് അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ കോവിഡ് കാലത്ത് മരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരെ സംസ്കരിക്കുന്നത് വലിയൊരു പ്രശ്നമായിരുന്നു. ആരും അങ്ങനെ തൊട്ട് അടുത്ത് വരാൻ പോലും ഇല്ലാത്തൊരു സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ പി പി കിറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കുറേ നമ്മൾ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൃതദേഹ സംസ്കരിക്കുന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ട് തുടങ്ങി. അങ്ങനെ മെമ്പറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് കുറച്ചും കൂടി ഉത്തരവാദിത്വമൊക്കെ വന്നപ്പോൾ അധിക അധികാരമൊക്കെ കുറച്ചും കൂടിയൊക്കെ നമുക്ക് പഞ്ചായത്തിൻ്റെ ഒരു മേൽത്തോട്ട് കൂടി വന്നു കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ തന്നെ നമുക്കൊരു ഫുൾ ടൈം ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള രീതിയിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് ഒക്കെ ആരംഭിച്ചിരുന്നു. പഞ്ചായത്തിൽ നാല് ആംബുലൻസ് ഇങ്ങനെ നിന്ന് ഓടുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി ഒരു ആംബുലൻസ് നമ്മളെടുത്തിരുന്നു, എസ് എൻ ഡി പിയുടെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഹെൽത്ത് സെന്ററിലെ രണ്ട് ആംബുലൻസുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ കോവിഡ് വന്ന വീടുകളിലൊക്കെ പോയൊക്കെ സന്ദർശിക്കാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ അന്നൊക്കെ അതിന് വാക്സിനേഷൻ, അതിനോടനുബന്ധിച്ച് വന്നതാണ് വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ. അന്ന് വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രശ്നമാണ്. കാരണം ആളുകൾ ഇടികൂടി വാക്സിന് വേണ്ടിയിട്ട് അതൊക്കെ സമാധാനപരമായിട്ടൊക്കെ കുറേ വാക്സിനേഷൻ കേസുകളൊക്കെ അല്ല കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ നന്നായിട്ട് നമ്മൾ ശ്രമിച്ചു, ക്യാമ്പുകൾ നടത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അന്നൊക്കെ ഈ പറഞ്ഞ മാതിരി ഈ കോവിഡിൻ്റെ ടെസ്റ്റ് ആ റേറ്റ് കുറച്ചു കൊണ്ടുവരാം. ഇപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് അതിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് പകരുന്ന ഒരു സംവിധാനം ഇവിടെയായിരിക്കും. പക്ഷേ നമ്മളത് മാക്സിമം എല്ലായിടത്തും ബോധവൽക്കരണമൊക്കെ നടത്തി ജില്ലയിൽ തന്നെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലേക്ക് രണ്ടാം സ്ഥാനത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചത് വളരെ നേട്ടമായിരുന്നു കോവിഡ് കാലം സംബന്ധിച്ച്. അന്ന് ആ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് എന്നാണ് പറയുന്നത്, ടി പി ആർ. ആ ടി പി ആർ ഏറ്റവും കുറഞ്ഞ പഞ്ചായത്തുകളിൽ രണ്ടാം സ്ഥാനം അന്ന് ഞാൻ ആ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ആളുകളിലേക്ക് ഇറങ്ങി കോവിഡ്. അതേപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും ഈ പറഞ്ഞ രോഗികളെ തൊടുന്നതിനോ ശുശ്രൂഷിക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള പി പി കിറ്റൊക്കെ സൗജന്യമായിട്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ കൊടുക്കുക. അത് എപ്പോഴും ആ ഒരു ഹെൽപ്പ് ഡെസ്ക് അതിന് വേണ്ടി തുറന്ന് ഇരുന്നായിരുന്നിട്ടുണ്ടായിരുന്നു. ആംബുലൻസ് സൗകര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വെച്ചാൽ നമ്മൾ ഇവിടെ Thannipuzha M C B S ആശ്രമം നമുക്ക് വിട്ടുതരികയും അവിടെ സെൻ്ററുകൾ ആരംഭിച്ചിട്ട് അവിടെ പേഷ്യൻസിനെ താമസിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലും പുറത്തുള്ള പഞ്ചായത്തിലെ കോവിഡ് രോഗികളെയൊക്കെ ശുശ്രൂഷിക്കുന്നതിനൊക്കെ എം സി ബി എസിലൊക്കെ സ്ഥലം സജ്ജമാക്കി അങ്ങനെ അതിനു വേണ്ടിയിട്ട് സെൻ്ററുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി അന്ന് അന്ന് നമ്മൾ വീടുകളിലൊക്കെ കോവിഡ് രോഗികൾക്കൊക്കെ അരി പത്ത് അരിയൊക്കെ എല്ലാ വീടുകളിലും കുറേ വീടുകളിലൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു. പതിനായിരം കിലോ അരി അല്ല ആയിരം കിലോ പതിനായിരം കിലോ അരി നമ്മൾ അന്നിച്ചിട്ടു. പിന്നെ അതൊരു മുട്ടയും പാലൊക്കെ നമ്മൾ അന്ന് കോവിഡ് രോഗികൾക്കൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, കിറ്റുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ കോവിഡ് രോഗികളോടൊപ്പം അതേപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് വിളിക്കാവുന്ന രീതിയിൽ ആശാവർക്കർമാരുടെയൊക്കെ വളരെ ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ എല്ലാ അങ്കണവാടി ടീച്ചർമാരുടെ എല്ലാവരുടെയും അവരുടെ എല്ലാ കുടുംബശ്രീ പ്രവർത്തകരുടെയൊക്കെ സഹകരണത്തോടു കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു യുദ്ധ സജ്ജമായിട്ട് തന്നെയായിരുന്നു നമ്മളിതിനെ നേരിട്ടുകൊണ്ടിരുന്നത്.
ഞങ്ങളുടെ മെമ്പറെ കുറിച്ച് പറയാനാണെങ്കിൽ മനോജ് തോട്ടപ്പള്ളി അവൻ കാറ്റഗിസം അധ്യാപകന മേഖലയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ അവൻ ഒത്തിരിയേറെ നാടിനെക്കുറിച്ച് പ്രതീക്ഷകളും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ടായി. അതിൻ്റെ ഒരു പരമാവധി വരെയും അവൻ ചെയ്യാൻ അവൻ്റെ കഴിവനുസരിച്ച് ശ്രമിച്ചിട്ടുണ്ട്. അവൻ മെമ്പറായി കയറിയിട്ട് ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായി, ഒരു വാർഡ് മെമ്പർ ആയിട്ട് ആദ്യം കയറി, അപ്പോൾ തന്നെ ഒരു പ്രസിഡൻ്റായി കയറുക എന്ന് പറയുന്നത് ഒത്തിരി ഭാഗ്യമാണ്. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പലത് ചില കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്നതൊക്കെ വാർഡിൽ ചെയ്യണമെന്ന്. അതിൽ ഒരു മിക്കതും ചെയ്തിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയമല്ലേ, നമ്മൾ വിചാരിക്കണ മാതിരി എല്ലാം ഒന്നും ചെയ്യാൻ ആർക്കും സാധിച്ചെന്ന് വരില്ല.
ആരോഗ്യരംഗത്ത് എങ്ങനെ ഉണ്ടായിരുന്നു പ്രവർത്തനം?
ആരോഗ്യരംഗത്ത് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊറോണ സമയത്തായാലും ഇതുവരെ എല്ലാത്തിനും സപ്പോർട്ട്. നമ്മളൊന്ന് പറഞ്ഞാൽ മതി, വരാൻ പറ്റിയില്ലെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും വിളിച്ച് പറയും എത്താൻ പറ്റിയില്ല, ഞാൻ പരമാവധി എത്താൻ നോക്കാം. അങ്ങനെ എല്ലാ വിധത്തിലും സപ്പോർട്ടായിട്ട് നിന്നുണ്ട് മനോജ്.
ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ മനോജേട്ടൻ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
മനോജ് നിൽക്കണതിന് അവനോക്കെ.
ഗ്രാമസഭകളിൽ പൊതുവെ ജനപങ്കാളിത്തം കുറവാണെന്ന് തോന്നലുണ്ടോ?
രണ്ടാം വാർഡിലെ ഗ്രാമസഭകളെ സംബന്ധിച്ചിട്ട് ഈ ഗ്രാമസഭകളൊക്കെ നമ്മൾ കൂടുമ്പോൾ ചിലപ്പോൾ വർഷത്തിൽ രണ്ട് ഗ്രാമസഭകളൊക്കെ കൂടാറുണ്ട്, ചിലപ്പം അടിയന്തരമായിട്ട് വരുമ്പോൾ മൂന്നൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മൾ ഗുണഭോക്തൃ ലിസ്റ്റുകളെ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ എല്ലാ വാർഡുകളെ സംബന്ധിച്ച് നല്ല ഒരു ഇട്ടുണ്ട്. അതേമാതിരി രണ്ടാം വാർഡിനെ സംബന്ധിച്ചും ജനങ്ങൾ വരുന്നതിന് ഒരു കുറവും കണ്ടിട്ടില്ല. അത് ചില ഗ്രാമസഭകളിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും വർഷത്തിൽ ഒരു ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ നല്ല തിങ്ങി നിറഞ്ഞ് നമ്മൾ സെൻറ്റ് ജോസഫ് പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ് കൂടാറ്. അത് നിറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ എത്തിച്ചേരാറുണ്ട്. ആളുകളൊക്കെ സഹകരിക്കുന്നതിനൊക്കെ രണ്ടാം വാർഡിനെ സംബന്ധിച്ച് മെമ്പറോടൊത്ത് സഹകരിക്കുന്നതിലൊന്നും ആളുകൾക്ക് വളരെയധികം പ്രശ്നം ഒരു പ്രശ്നവും അധികം കണ്ടുവന്നിട്ടില്ല. എല്ലാവരും എന്നോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് ആയാലും ഹരിതകർമ്മ സേനാംഗങ്ങളായാലും ആശാവർക്കർമാരായാലും അംഗനവാടി ടീച്ചർമാരായാലും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാമസഭകളിലൊക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ അവാർഡ് നേടിയവരെയൊക്കെ അനുമോദിക്കുക, മികച്ച വിജയം നേടിയവരെയൊക്കെ അനുമോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് അങ്ങനെയൊക്കെ അതുകൊണ്ട് എല്ലാവരും തന്നെ എത്തിച്ചേരാറുണ്ട്. ഗ്രാമസഭകൾ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കാറുണ്ട്.
ധാരാളം കുട്ടികളുള്ള അനിപ്പുഴ പള്ളിപ്പടി കലർക്കമാലി എന്ന സ്ഥലത്ത് ഒരു അംഗൻവാടി നിർമ്മിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്?
എൻ്റെ വാർഡിൽ രണ്ട് അങ്കണവാടികളാണുള്ളത്. ഒന്ന് കുളത്തങ്കമാലി സൈഡിലുള്ള ഭാഗത്തുള്ളൊരു അങ്കണവാടി, പിന്നെ ഇവിടെ ഈ പറഞ്ഞ മാതിരി കലറക്കമാലി ഭാഗത്തുള്ള ഒരു അങ്കണവാടിയാണ്. രണ്ട് അങ്കണവാടികളാണുള്ളത്. അപ്പം ഞാൻ കയറിയ സമയത്ത് കുളത്തങ്കമാലി അങ്കണവാടിയുടെ അവിടെ വെള്ളം കയറിയത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയ സമയത്ത് അത് അത് ചിന്നൽ വീണ് അത് ആകെ ഉപയോഗശൂന്യമായി. അപ്പം നമുക്കതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് അത് ഉടനെ തന്നെ അത് പൊളിച്ചു പണിയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അപ്പം ഞാൻ കയറുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ രണ്ട് അംഗനവാടി, ഒരു അംഗനവാടി വാടക കെട്ടിടത്തിലും ഒരു അംഗനവാടി ഇതേമാതിരി തന്നെ മോശമായൊരു കെട്ടിടത്തിലാണ് പറയുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ അത് പുതുക്കി പണിയുക, ഒരു അംഗനവാടിയെങ്കിലും പുതുക്കി പണിയാന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും അടുത്ത ഉത്തരവാദിത്വം. ഇപ്പോൾ കോവിഡിൻ്റെ സമയമായിരുന്നു. അപ്പോൾ അത് ആദ്യം പഞ്ചായത്ത് തലത്തിൽ പൈസ അതിനകത്ത് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയെങ്കിലും പിന്നീട് ഞാൻ അതിനുവേണ്ടി ആദ്യം ആ നിലവിലുള്ള നമുക്ക് സ്ഥലമുള്ള അംഗനവാടി ഒന്ന് പുതുക്കി പണിയാന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ എം ബഹുമാനപ്പെട്ട എം പിയെ സമീപിക്കുക. അങ്ങനെ എം പി അതിന് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് തരികയും അങ്ങനെ അവിടെ ഒരു നല്ലൊരു സ്മാർട്ട് അംഗനവാടി എനിക്ക് അത് പൊളിച്ചു കളഞ്ഞ് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം അതിനോട് ചേർന്ന് തന്നെ നമ്പ്യാട്ടുടി ഈ പറഞ്ഞാൽ എൻ ആർ ജോൺസൺ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിനെ ഞാനേറെ നന്ദിയോടുകൂടി ഈ സമയത്ത് ഓർക്കുന്നു. ഒരു രണ്ട് സെൻറ്റ് സ്ഥലം അദ്ദേഹം വിട്ടുതരികയും അങ്ങനെ ഈ നിലവിലുള്ള അംഗനവാടി സ്ഥലം കുറേ കൂടി വിസ്തൃതമാക്കിക്കൊണ്ട് പുതിയൊരു അംഗനവാടി, നമ്മളൊരു സ്മാർട്ട് അംഗനവാടി പണി കഴിപ്പിക്കാനും അതിപ്പോൾ പണി കഴിഞ്ഞ് പൂർത്തിയായി ഇപ്പോൾ അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നൊരവസ്ഥ അങ്ങനെ പണിയാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ അതിൻ്റെ പുതിയ അംഗനവാടി കെട്ടിടം നിർമ്മിക്കുക എന്നുള്ള ആ ഒരു ഇതിലേക്ക് നമ്മൾ പഠിക്കുമ്പോൾ ഇപ്പുറത്ത് വേറൊരു സ്ഥലം കണ്ടെത്താൻ, രണ്ടാം വാർഡിനെ സംബന്ധിച്ച് രണ്ടാം വാർഡ് എം സി റോഡിൻ്റെ സൈഡിലാണ്. പള്ളി കുറച്ചും കൂടി ഏരിയ പള്ളി ഒക്കെ സ്കൂൾ വനിതാ സ്കൂളിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നവരുണ്ട്. സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ച് സ്ഥലം കിട്ടാനും വളരെ പാടാണ്. കുറേ ശ്രമിച്ചു, പിന്നെ കിട്ടിയത് കുറച്ച് പാടം ഒക്കെ ഉള്ള സ്ഥലത്ത് അത് നികത്തി. അപ്പോൾ ഒരു മെമ്പർ തന്നെ പാടം നികത്തി അത് പിന്നെ അത് കരഭൂമിയാക്കി എടുക്കുക. അപ്പം അതിൻ്റെ പിന്നാലെ പോകാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ട് തോന്നി. ചിലവരൊക്കെ കുറഞ്ഞ വിലയ്ക്ക് തരാം എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ അത് നടപ്പായില്ല. കാരണം പാടം വളരെ കുഴിഞ്ഞ സ്ഥലത്തൊക്കെയാണ് നമുക്ക് തരാം ഓഫർ കിട്ടിയ സ്ഥലങ്ങൾ. അത്ര കരയായിട്ടൊരു സ്ഥലം നമുക്കൊരു ഇപ്പോൾ അംഗനവാടി പണിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും നമുക്കൊരു ഒരു നാല് അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും വേണ്ടി വരും. അപ്പം അത്ര ഒരു സ്ഥലം അവിടെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്രയും വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നി. വളരെയധികം ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ഇനിയും അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അത് ഇപ്പോൾ നല്ലൊരു വീട്ടിലേക്ക്, നല്ലൊരു സ്ഥലത്തേക്ക് തന്നെ വാടക രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.